അതേ, മൂന്നാലഞ്ച് റോസാപ്പൂ വാങ്ങിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, ജറബറ വാങ്ങിച്ചിട്ട് വരുമോ?
ആ ചറപറ.
ഇതെന്താ നീ മേടിച്ചോണ്ടാന്നേക്കണേ? നിങ്ങൾ കടക്കാരനോട് പൂവിന്റെ പേര് പറഞ്ഞില്ലേ ജർബറാന്ന്? അതൊന്ന് പറയാതിരുന്നേ.
അല്ല, ഇതുമ്മ ചറപറാന്ന് പൂവ് കണ്ടപ്പോ ഞാൻ ഒരു കെട്ടും എടുത്തു.
അല്ല, റോസാപ്പൂവും പറഞ്ഞാ മതിയായിരുന്നു.
എവിടേക്കാ വലത്തോട്ടിയായിട്ട്?
എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട. വന്ന് വന്ന ആളുകൾ ഇപ്പോൾ കുപ്പിയൊക്കെ മുകളിലോട്ടാണ് വലിച്ചെറിയണത്.
ആകാശത്തോട്ടല്ല, ഈ പോസ്റ്റ് മേലോട്ട് നോക്ക്. അവിടെ ഒരു കുപ്പി കുരുങ്ങി കിടക്കണണ്ട.
അയ്യോ, അതാരും കുപ്പിയൊന്നും വലിച്ച് മുകളിലേക്ക് എറിഞ്ഞതല്ല. അത് കേബിളുകാർ ഈ ഇന്റർനെറ്റ് കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴേ മഴ നനയാണ്ടിരിക്കാൻ വേണ്ടി വെച്ചതാ. നീ ചെന്നത് വലത്തോട്ടേക്ക് വലിച്ച് ഇത് ആകെ പ്രശ്നമായ. ഇവിടുത്തെ ഇന്റർനെറ്റ് കണക്ഷനൊക്കെ ആകെ പോയാനിപ്പാ.
അതേ, ഇങ്ങ് വന്നേ. നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞതല്ലേ? നിങ്ങളല്ലേ ആ കുപ്പി അങ്ങോട്ട് വലിച്ചെറിഞ്ഞത്?
നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകത് നിജം. ആരോട് പറയാൻ?
നീച്ചോ? ഏ.
എന്ത് നല്ല പച്ചപ്പല്ലേ.
പിന്നെ പത്ത് വർഷം മുമ്പ് മേടിച്ച സാരിക്കല്ലേ നല്ല പച്ചപ്പ്.
ഏ
ആ, എവിടെ നിപ്പണ്ടായിരുന്നാ? എന്ത് ചെയ്യണേന്ന്?
ഞാനേ വിമാനം പോണ നോക്കിക്കാണ്.
വിമാനം എവിടെ?
കൈ താഴെ ആരെങ്കിലും കണ്ടാലാ?
ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, കാമുകിയൊന്നുമല്ലല്ലോ.
അതാണ് പറഞ്ഞ.
ആ, അമിഷയുടെ റീൽസ് എടുക്കണോ?
റീൽസ് എടുക്കണതല്ല, അത് യൂട്യൂബിൽ വീഡിയോ നോക്കിട്ട് എക്സർസൈസ് ചെയ്യണത്.
നീ കൊളത്തി പിടിച്ചു തോന്നണ്.
ഏ
ദൈവമേ, വണ്ടി ഇറക്കേണ്ടി വരുമെന്ന് തോന്നണ്. അമ്മിച്ചി, എന്തു പറ്റി? കൊളത്തി പിടിച്ചാ?
കൊളുത്തി പിടിച്ചതൊന്നല്ല, നെറ്റ് പോയതാ.
നെറ്റ് വന്നു. വന്നേ.
നെറ്റ് പോയതായിരുന്നല്ലേ?
നെറ്റ് പോയതല്ല, നിങ്ങളുടെ അമ്മച്ചിയുടെ നട്ടിളകി പോയതാണ്.